അകത്ത് അശ്വതി മോൾക്ക് പെയിൻ വരണേ ഇല്ല. ഇവിടെ ഒരാൾക്ക് പെയിൻ വന്ന് പൊളയാൻ തുടങ്ങിയിട്ട് നേരെ എത്രയെന്നറിയോ?
ഹലോ ഗൈസ്, ഞാനിപ്പോ തൃക്കുന്നത്ത് ഹോസ്പിറ്റലാണ്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അത് പ്രസവിക്കാൻ കിടക്കാണ്.
അയ്യോ, മതി.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
മതി, എന്തിനാ ഇങ്ങനൊക്കെ ചെയ്യണേ?
എന്നൊക്കെ വയറ് ഇങ്ങനെയൊക്കെ ആയൊക്കെ എടുക്കാണ്.
അശ്ലീലം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ, ഇരുന്നു ഇരുന്നു.
മുക്ക് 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 മുക്ക്.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേന്ന്.
പോരില്ല പോരില്ല.
ക്യാമറ മാത്രം. അയ്യോ.
ഇങ്ങനെ നാക്ക് ചൊറിഞ്ഞു വന്നതാ.
അടിച്ചതിന്റെ കരണക്കുട്ടി ഞാൻ പൊട്ടിക്കും കേട്ടാ പട്ടി.
അയ്യോ, മതി മതി.
മുക്ക് മുക്ക് മുക്ക്.
എന്തിനാ ഇങ്ങനൊക്കെ?
ആവശ്യമില്ലാത്ത കാര്യത്തിന് അവിടെ നിന്ന് എന്തിനാ കയറി ഇടപെടുന്നത്? ഇതൊന്നും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല.
വന്നു വന്നു, കുട്ടി വന്നു, ആൺകുട്ടി. കുട്ടിയാ, ആൺകുട്ടിയാ.
ഇവന്റെ പേര് മങ്കൂടോങ്കുടി.
നല്ല പേര്.
സമ്മതിച്ചു, നീ വലിയ സാമർത്ഥ്യക്കാരി തന്നെ. പക്ഷെ ഒന്നോർത്തോ, അല്പം കൂടി സൂക്ഷിച്ചില്ലെങ്കിൽ പാര അങ്ങോട്ടും വരും.
ഓ, എന്റെ ഭാര്യ ഇങ്ങനെ പ്രസവിച്ചിരിക്കുകയാണ്. എല്ലാ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി.
ഞാൻ പറയട്ടെ
ചേട്ടാ, ഇവനെ ഞാൻ കൊല്ലാൻ വിടുന്നതേ ഞാൻ ജയിലിൽ പോകുന്നു മേടിച്ചിട്ടല്ല. ഒരു ദിവസമെങ്കിലും ജോലിക്കാരനായിരിക്കുന്ന ഒറ്റ ആഗ്രഹം കൊണ്ടാ.
തൽക്കാലം ഇത്രയും മതി.